എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ആ പേഴ്സണ് ഇതുവരെ നിങ്ങളോട് പറയാൻ സാധിക്കാത്തതുമായിട്ടുള്ള നാല് കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ആ നാല് കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കാത്തത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. അവർ ഒത്തിരി നാളായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ആ പേഴ്സണ് പറയാൻ കഴിയാത്തതുമായിട്ടുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടേത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന്. അത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ സോൾമേറ്റ് ആണെന്ന് പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതലായിട്ടും എനിക്കിവിടെ ലഭിക്കുന്നത് സോൾമേറ്റിൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ പേഴ്സൺ ഒരുപാട് നാളായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം അതാണ്. അല്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, മേ ബി നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന്. അങ്ങനെ നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണും മനസ്സിലാക്കുന്നുണ്ട് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന്. ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ പേഴ്സണോട് പറഞ്ഞപ്പോൾ തന്നെ ആ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എങ്കിൽ പോലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നതിന് ശേഷമാണ് ആ പേഴ്സൺ ശരിക്കും മനസ്സിലാക്കിയത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന്. അല്ലെങ്കിൽ ശരിക്കും അങ്ങനെ ആ പേഴ്സണ് തോന്നാൻ തുടങ്ങിയത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയതിനു ശേഷമാണ് ആ പേഴ്സൺ അത് ശരിക്കും മനസ്സിലാക്കിയത് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെപ്പോലെ തന്നെ ആ പേഴ്സണും വളരെ ഇന്നസെൻ്റ് ആണ് എന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.
ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, ഇപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി അത് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുൻപും ആ പേഴ്സൺ ഒരുപാട് ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, മുമ്പത്തേക്കാൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വിജയമുണ്ടാകും. നിങ്ങളുടെ ഹാർഡ് വർക്കിന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സക്സസ് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാകുമെന്ന്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയം നിങ്ങളുടെ കരിയറിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ മോട്ടിവേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ ഇനിയും ഉണ്ടാകണമെന്ന്, അതായത് നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷൻ ആ പേഴ്സണ് ഇനിയും ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും വേണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതും ആ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അത് ഒരുപാട് നാളായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. നാലാമതായിട്ട് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഇനി നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നില്ലെങ്കിലും മേ ബി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഈ ഒരു സമയത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുമോ, ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒരുപാട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളങ്ങനെ ഒത്തിരി ചിന്തിക്കരുത്, ഒത്തിരി ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കരുത്. ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല, ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ ആഗ്രഹമില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചാലും ആ പേഴ്സൺ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും നിങ്ങളെ മറക്കാൻ സാധിക്കില്ല എന്നും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇത് നിങ്ങളോട് പറയാൻ സാധിക്കാത്തത് എന്ന്. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കാത്തത് ഈ കാര്യങ്ങളെല്ലാം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാവുന്ന ഉത്തരം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണല്ലോ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ ഇതൊന്നും നിങ്ങളോട് പറയാൻ സാധിക്കാത്തത്. ഇനി ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെ നിങ്ങളോടിത് പറയാൻ ശ്രമിച്ചാലും ആ പേഴ്സൺ അത് പറയാൻ കഴിയുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് നിങ്ങളോടിത് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇത് നിങ്ങളോട് എന്നെങ്കിലും പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ അത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോടിത് പറയാൻ ആ പേഴ്സൺ ഒരു അവസരം ലഭിച്ചെങ്കിൽ, അങ്ങനെ അവസരം ലഭിക്കുന്ന സമയത്ത് ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ അത് എന്നെങ്കിലും നിങ്ങളോട് പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇത് നിങ്ങളോട് പറയാൻ ഉള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. അതായത് നിങ്ങളോട് ഇതെല്ലാം പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളോടിത് പറയാനുള്ള ഒരു കോൺഫിഡൻസ്, അതായത് ഒരു ആത്മവിശ്വാസം ആ പേഴ്സണ് ഇല്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ ആത്മവിശ്വാസമുള്ള ഒരാൾ തന്നെയാണ്, പക്ഷെ ഇതൊന്നും നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം ആ പേഴ്സണ് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നെങ്കിലും ഇത് നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെങ്കിലും എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവില്ല, എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇവിടെ എനിക്ക് ലഭിച്ച മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.